ഗായ്സ്, ഇന്ന് എന്റെ ബർത്ത്ഡേ. കുറച്ച് ദിവസത്തിന് മുമ്പ് ഞാൻ ഉടുപ്പെടുക്കാൻ പോകാൻ വീട് ഇട്ടേക്കുണ്ടായിരുന്നു. ഇത് ഞാൻ ബലൂൺസും കാര്യങ്ങളൊക്കെ വീർപ്പിക്കുന്ന കാര്യങ്ങൾ ഇട്ടേക്കുവാ. ഇന്ന് എന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് കുറേ ഡെക്കറേറ്റിംഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യങ്ങൾ കുറേ ബലൂൺസ് ഉണ്ട്, ഇതിന് ഒട്ടിക്കണം. അതേപോലെ ടേബിൾ കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ എടുത്ത് അതൊക്കെ വെക്കണം. ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. നമുക്ക് കാണാം എന്തൊക്കെയാ ചെയ്യുന്നതെന്ന്. ഈ സോണി, നീ ഇത്രയും നേരമായിട്ട് ബലൂണൊന്നും വീർപ്പിച്ചല്ലേ? ഇത് എത്ര നേരമായി നടന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ. കുറേ ബലൂൺസ് താഴെയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങക്ക് കാണാൻ പറ്റൂല. ഇത്രയും കച്ചറയായിട്ട് കിടക്കുന്നത്. ഇനി ഇവിടെ ഫുള്ള് സെറ്റ് ആക്കണം. എന്നിട്ട് ഇവിടെ ഫുൾ സെറ്റ് ആക്കിയിട്ട് വേണം ഇങ്ങോട്ട് കേക്കൊക്കെ കൊണ്ടുവരാൻ. അതിനകത്ത് കൊറേ കൊറേ ടൈംസ് എടുക്കും. ഇതൊക്കെ ഞങ്ങളൊരു ജോലിയല്ല. ഇതെപ്പോഴെങ്കിലും ഇത് എന്താ ചെയ്യുന്നത് എനിക്കറിയില്ല. ഞാൻ വന്നില്ലെങ്കിൽ ഇതാ ഇതിന്റെയൊക്കെ പ്രശ്നം. ഇത് നീക്കാത്തതിന്റെ പ്രശ്നമൊക്കെ ഇതാ. ഇതൊക്കെ ഞാൻ എത്ര നേരം കൊണ്ട് വെയിറ്റ് ചെയ്യുന്നെന്നറിയോ? നീ ഇതെപ്പ തീർക്കും? നീ ഇതെപ്പ തീർക്കും? പറ.
ഹാപ്പിയുടെ പീ കാണത്തില്ല.
ഹാപ്പി നപ്പി തോന്നി. ഞാൻ വേറെ വല്ലവരെയും ഏൽപ്പിക്കണോ? നിങ്ങൾക്കൊക്കെ ഇത് ചെയ്യാൻ പറ്റുമോ പെട്ടെന്ന്? അല്ലെങ്കിൽ ഞാൻ വേറെ വല്ലവരെയും ഏൽപ്പിക്കാം.
അങ്ങ് തന്നെ അങ്ങ് ചെയ്താ മതി.
നീ അല്ലേ പറഞ്ഞത് പീ ഇല്ലെന്ന്? എന്താ പീ അയ്യാണോ? എത്രയായി വന്നിട്ട്? അയ്യോ, ഇവര് തിന്നുവാണോ ഇവര് ജോലി ചെയ്യുവാണോ? അറിയാൻ വയ്യാത്തോണ്ട് എനിക്ക്.
ഡേയ്, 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 ഡേയ്.
ആ, ആ, ആ.